പേളി മാണി രണ്ടാമത്തെ കുഞ്ഞിനെ ഗർഭിണിയായിരിക്കുമ്പോൾ ആദ്യ സ്കാനിങ്ങിൽ കുട്ടിയുടെ ഹാർട്ട് ബീറ്റ് കേട്ട സമയത്ത് ടെൻഷനിലായിരുന്നുവെന്നും ഇതിനെ തുടർന്ന് പേളിയുടെ ഭർത്താവ് ശ്രീനിഷ് അരവിന്ദ് ഒരു നേർച്ച നേർന്നുവെന്നുമൊക്കെ പറയുന്ന പേളി മാണിയുടെ ഏറ്റവും പുതിയ വ്ളോഗാണിപ്പോൾ ശ്രദ്ധ നേടുന്നത്. രണ്ടാമത്തെ മകളായ നിറ്റാരയ്ക്ക് വേണ്ടി ശ്രീനിഷ് എടുത്ത വ്രതത്തെ പറ്റിയൊക്കെ പേളി മാണി ഈ വ്ളോഗിൽ പറയുന്നുണ്ട്. ശ്രീനിഷ് അരവിന്ദ് ശബരിമലയ്ക്ക് പോകാൻ മാലയിട്ടിരിക്കുകയാണെന്നും 41 ദിവസത്തെ കഠിനമായ വ്രതത്തിലാണുള്ളതെന്നും തനിക്കിത് പുതിയൊരു അനുഭവമാണെന്നും പേളി മാണി പറയുന്നു. രണ്ട് ചെറിയ കുഞ്ഞുങ്ങളുടെ അമ്മ കൂടിയാണിപ്പോൾ നടിയും അവതാരകയും സോഷ്യൽ മീഡിയ സെലിബ്രിറ്റിയുമായ പേളി മാണി. ഇളയ മകൾ നിറ്റാരയ്ക്ക് കഷ്ടിച്ച് 2 മാസം പ്രായം കഴിഞ്ഞതേയുള്ളൂ. മൂത്ത മകൾ നിലയാകട്ടെ 3 വയസ്സുകാരിയും. പ്രസവം കഴിഞ്ഞ ശേഷം തന്റെ ജോലി തിരക്കുകളിലേക്ക് മെല്ലെ കടക്കുകയാണിപ്പോൾ പേളി മാണി. പേളിമാണിക്കും ഭർത്താവ് ശ്രീനിഷിനും നിറയെ ആരാധകരാണുള്ളത്. ബിഗ് ബോസിൽ വെച്ചാണ് ഇവർ തമ്മിൽ പ്രണയത്തിലാകുന്നത്. ബിഗ് ബോസിന് പുറത്തിറങ്ങിയതിന് പിന്നാലെ ഇവർ വിവാഹിതരാകുകയും ചെയ്തു. കഴിഞ്ഞ ജനുവരിയിലാണ് പേളിക്കും ശ്രീനിഷിനും രണ്ടാമത്തെ കുഞ്ഞ് ജനിച്ചത്. നിറ്റാര എന്നാണ് ഇവർ കുട്ടിക്ക് പേര് നൽകിയത്. ഇപ്പോൾ നിറ്റാരയുടെ ആദ്യ ഫ്ലൈറ്റ് യാത്രയുടെ വിശേഷങ്ങളും നിറ്റാരയ്ക്ക് വേണ്ടി നടത്തുന്ന നേർച്ചയെക്കുറിച്ചൊക്കെയാണ് പേളി ഈ വ്ലോഗിൽ പറയുന്നത്. ഈ യാത്രയിൽ നിലയും ശ്രീനിഷ് അരവിന്ദും പേളിക്കൊപ്പമില്ല. തന്റെ അമ്മയെയും കൂട്ടിയാണ് നിറ്റാരയുമായി താൻ യാത്ര പോകുന്നതെന്നാണ് പേളി മാണി പറയുന്നത്. ഇന്ത്യയിലെ തന്നെ ബിഗ്ഗസ്റ്റ് യൂത്ത് ഫെസ്റ്റിവലായ അണ്ടർ 25 സമ്മിറ്റിന് വേണ്ടി ബംഗളൂരുവിലേക്ക് പോകുന്ന യാത്രയുടെ വിശേഷങ്ങളും പേളി മാണി പുതിയ ബ്ലോഗിൽ പങ്കുവെക്കുന്നുണ്ട്. ഇപ്രാവശ്യം വാവയും കൊണ്ടാണ് പോകുന്നതെന്നും അതിൽ ടെൻഷൻ ഉള്ളത് ശ്രീനിഷ് തന്റെ കൂടെ വരുന്നില്ല എന്നതാണെന്നും പേളി മാണി പറയുന്നു. സാധാരണ ശ്രീനിഷ് ഉണ്ടെങ്കിൽ എല്ലാ തലവേദനകളും ശ്രീനിഷ് നോക്കിക്കൊള്ളുമെന്നും ശ്രീനിഷിന്റെ ഏറ്റവും വലിയ തലവേദന താനാണെന്നും തമാശയായി പേളി മാണി പറയുന്നുണ്ട്. ശ്രീനിഷ് അരവിന്ദ് ശബരിമലയ്ക്ക് പോകുവാൻ മാലയിട്ടിരിക്കുകയാണെന്നും ഇപ്പോൾ 41 ദിവസത്തെ കഠിനമായ വ്രതത്തിലാണുള്ളതെന്നും തനിക്കിത് പുതിയൊരു അനുഭവമാണെന്നും പേളി മാണി പറയുന്നു. താനും ശ്രീനിഷിനെ ഹെൽപ്പ് ചെയ്യുന്നുണ്ടെന്നും പേളി മാണി കൂട്ടിച്ചേർത്തു. മാത്രമല്ല, ഇപ്പോൾ താനും വെജിറ്റേറിയൻ ആണെന്നും പേളി പറയുന്നു. വേറെ ഒരു മുറിയിൽ തറയിൽ പായ വിരിച്ചാണ് ശ്രീനിഷ് അരവിന്ദ് ഇപ്പോൾ ഉറങ്ങുന്നത്. ശ്രീനിഷ് രാവിലെയും വൈകിട്ടും രണ്ടു നേരം കുളിക്കുമെന്നും അമ്പലത്തിൽ പോകുമെന്നും പേളി പറയുന്നുണ്ട്. താൻ നോൺ വെജിറ്റേറിയൻ ഫുഡ് കഴിക്കാതിരിക്കേണ്ട ആവശ്യമൊന്നുമില്ല എങ്കിലും ശ്രീനിഷിന് വേണ്ടി താൻ കഴിക്കുന്നില്ല എന്നും താൻ മാത്രമല്ല വീട്ടിൽ മറ്റാരും ഇപ്പോൾ നോൺ വെജിറ്റേറിയൻ കഴിക്കുന്നില്ല എന്നും പേളി മാണി പറയുന്നുണ്ട്. ഇളയ മകൾ നിറ്റാരയ്ക്ക് വേണ്ടിയാണ് ശ്രീനിഷ് വ്രതം എടുക്കുന്നതെന്നും പേളി പറയുന്നു. കുഞ്ഞിനെ ഗർഭിണിയായിരിക്കുന്ന സമയത്ത് ആദ്യത്തെ സ്കാനിങ്ങിന് പോയപ്പോൾ ആദ്യം ഹാർട്ട് ബീറ്റ് കേട്ട ദിവസം താനും ശ്രീനിയും നല്ല ടെൻഷനിലായിരുന്നുവെന്നും അന്ന് ശ്രീനിഷ് തന്നോട് പറയാതെ തന്നെ നേർച്ച നേർന്നതാണെന്നും പേളി മാണി പറയുന്നു. അതേസമയം പേളിയുടെ അമ്മ മോളിയുടെ പിറന്നാളിന് തലേ ദിവസമായിരുന്നു ഈ യാത്ര. കുഞ്ഞുവാവയായ നിതാര ഒരു ശബ്ദം പോലും ഉണ്ടാക്കാതെ അമ്മയ്ക്കൊപ്പം ഫ്ലൈറ്റ് യാത്ര ആസ്വദിച്ച് നടത്തുന്നതും കാണാം. എന്തായാലും പേളി മാണിയുടെ ഈ പുതിയ വീഡിയോയും ആരാധകർ ഏറ്റെടുത്തു കഴിഞ്ഞു. കമന്റ് ബോക്സ് നിറയെ പേളിയോടും കുടുംബത്തോടുമുള്ള ആരാധകരുടെ സ്നേഹമാണ് കാണാൻ സാധിക്കുന്നത്. ഹേറ്റേഴ്സ് ഇല്ലാത്ത സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസർ കൂടിയാണ് പേളി മാണി.
കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.